എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി വളരെ കുറച്ച് INGREDIENTS മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു passion fruit pudding ആണ്. ജലറ്റിനോ ചൈന ഗ്രാസോ ചേർക്കാതെയാണ് ഈ പുഡിംഗ് തയ്യാറാക്കുന്നത്. Passion fruit pudding എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് passion fruit pulp ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പാഷൻ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്ത് വേവിച്ച് കുറുക്കിയെടുക്കണം. പഞ്ചസാരയുടെ അളവ് നിങ്ങളെടുക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ പുളി അനുസരിച്ച് എടുക്കാം. പുളിയുള്ളതാണെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ എന്നുള്ളത് നാല് അഞ്ച് വരെ ആകാം. ഇപ്പോൾ പഞ്ചസാരയെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. പഞ്ചസാരയെല്ലാം മെൽറ്റായി കഴിഞ്ഞാൽ ഇതിങ്ങനെ പതങ്ങി വരും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പതയെല്ലാം മാറി ഇതിൻ്റെ കളറും ഒന്ന് ചേഞ്ചായി വരും. കുറച്ച് ഡാർക്ക് കളറിലോട്ട് വരും. നമ്മുടെ പൾപ്പ് ഇപ്പോൾ കുറുകി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പരുവം എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ വരച്ച് നോക്കുക. അപ്പോൾ നമ്മൾ വരയ്ക്കുന്ന വര തെളിഞ്ഞ് തന്നെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പൾപ്പ് പാകമായി. ഇപ്പോൾ നോക്കൂ, ആ വര അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. നമ്മുടെ പൾപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പുഡിങ്ങിന് വേണ്ടുന്ന ക്രീം സെറ്റ് ചെയ്യാം. അതിനായിട്ട് അടി കട്ടിയുള്ള പാത്രം വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. ഈ പാലിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. കോൺഫ്ലോർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിനോടൊപ്പം തന്നെ കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പാലിൽ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈയെടുക്കാതെ കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. പാലിപ്പോൾ കുറുകി വരുന്നുണ്ട്. നമ്മുടെ പുഡിംഗ് ക്രീം റെഡിയായി. ഈ പരുവമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ ക്രീമിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വേവിച്ച് വെച്ചിരിക്കുന്ന passion fruit pulp ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇനി നമ്മുടെ പുഡിങ് പുഡിംഗ് ട്രേയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലോ സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പുഡിങ്ങിലേക്ക് ചേർക്കുന്ന പൾപ്പിൻ്റെ അളവ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യാം. ഈ പുഡിംഗ് ഒരു ക്രീമി ആയിട്ട് ഇത്തിരി പുളിയും മധുരവും നിറഞ്ഞ നല്ല ഒരു പുഡിങ്ങാണ്. ഇനി മുകളിലേക്ക് കുറച്ച് പൾപ്പ് കൂടെ ചേർത്ത് ഗാർണിഷ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഞാൻ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വയ്ക്കാം. നന്നായി തണുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. പുഡിംഗ് നന്നായി തണുത്തിട്ട് കഴിക്കുന്നതാണ് അതിന് ടേസ്റ്റ്. നമ്മുടെ tasty and yummy passion fruit pudding ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.